കെ ഡി പി malappuram ജില്ലാ കമ്മിറ്റി എൻ എ മുഹമ്മദ് കുട്ടി ദേശീയ ജനറൽ സെക്രട്ടറിയും സംസ്ഥാന അധ്യക്ഷനുമായി നേതൃത്വം നൽകുന്ന എൻ സി പിയിൽ ലയിച്ചതായി ഭാരവാഹികൾ malappuramത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇന്ന് ഞങ്ങൾ അങ്ങനെ എതിരായിരുന്നു. മുസ്ലിം കാര്യങ്ങൾക്കും മറ്റുള്ള എല്ലാ ആളുകളും ചെയ്ത് ഞങ്ങൾ പരാജയപ്പെടും. കാരണം ചെയ്ത് ചെയ്യണമെന്ന് അറിയിക്കുകയാണ്.
നേതൃത്വത്തിന്റെ ജനാധിപത്യ വിരുദ്ധ നിലപാടുകളും ഏകാധിപത്യ സമീപനത്തിലും പ്രതിഷേധിച്ച് കെ ഡി പി സംസ്ഥാന സെക്രട്ടറി പി എ റഹ്മാൻ എന്ന മാനു, സംഘടനാ ചുമതലയുള്ള malappuram ജില്ലാ സെക്രട്ടറി ആലുക്കൽ അബ്ദുൽ കരീം വേങ്ങര, malappuram ജില്ലാ വൈസ് പ്രസിഡന്റ് സുരേഷ് മങ്കട, malappuram ജില്ലാ സെക്രട്ടറി കായൽമഠത്തിൽ Muhammad Kunhippa, malappuram block president P K Hussain, സംസ്ഥാന നിർവാഹക സമിതി അംഗം അപ്പച്ചൻ നിലമ്പൂർ എന്നിവരുടെ നേതൃത്വത്തിൽ ജില്ലയിൽ നിന്നുള്ള നൂറോളം പ്രവർത്തകർ അജിത് പവാറും പ്രഫുൽ പട്ടേലും നേതൃത്വം നൽകുന്ന ദേശീയ പാർട്ടിയായ എൻ സി പിയിൽ ചേർന്ന് പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചതായി ഭാരവാഹികൾ അറിയിച്ചു.
അതുപോലെ തന്നെ ഇപ്പോ ഇന്നലെ മറ്റ് പല കോണുകളിൽ നിന്നും പിന്നെ പക്ഷേ ഇവിടെ ഞങ്ങളൊന്ന് പത്രക്കാരൻ എൻ സി പി വന്നു കെ ഡി പി ആയി മാറി. അപ്പൊ ഈ ഏകദേശം ഒരു ആറ് വർഷം മുമ്പേ ഈ പാർട്ടിന്റെ തല കിടക്കുന്നത് എൻ സി പിയിലാണ്. വലിയ കാരണം സ്റ്റേറ്റ് മെമ്പർ പിന്നെ സ്റ്റേറ്റ് മെമ്പർഷിപ്പ് ആണ് അവർ പ്രസിഡന്റ് ആണോ പ്രസിഡന്റ്, അങ്ങനെയൊക്കെ ചേർത്തണോ, അതൊക്കെ സ്റ്റേറ്റ് കമ്മിറ്റി രക്ഷപ്പെട്ടുള്ള ഞാൻ.
ജില്ലയിൽ എൻ സി പിയിലേക്ക് വിവിധ പാർട്ടികളിൽ നിന്നായി നിരവധി നേതാക്കളും പ്രവർത്തകരും വരുന്നതായി ജില്ലാ പ്രസിഡന്റ് നാദിർ ഷാ കടായിക്കൽ അറിയിച്ചു.
ആ ഞാനടക്കം അതിന്റെ ഒരു പ്രസിഡന്റ് വന്നു. അത് ശരിക്കും അതിന്റെ നെൽവേലി വന്നു. സ്റ്റേറ്റ് പ്രസിഡന്റ് കോൺഗ്രസിന്റെ ഒരു പുതിയ
ജില്ലയിൽ വരാനിരിക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും തദ്ദേശ സ്വയംഭരണ കേന്ദ്രങ്ങളിലേക്കുമുള്ള തിരഞ്ഞെടുപ്പുകളിലും പാർട്ടി സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുമെന്നും നാദിർ ഷാ അറിയിച്ചു.
പല ആളുകളെ ഞങ്ങൾ ഇന്നലെ വന്നോ നോക്കിയാൽ അവർ സ്റ്റേറ്റ് മെമ്പറായ സ്റ്റേറ്റ് കമ്മിറ്റി കമ്മിറ്റി കൈയോടെ തുടങ്ങി.
വാർത്താ സമ്മേളനത്തിൽ പി എ റഹ്മാൻ എന്ന മാനു, ആലുക്കൽ അബ്ദുൽ കരീം, പി കെ ഹുസൈൻ malappuram എന്നിവരും പങ്കെടുത്തു.
ഇത് ഈ പാർട്ടിയായിട്ട് അതിന്റെതായ കാണുന്ന ഒരു ഇട്ട് ആവശ്യമില്ല. ഞങ്ങൾ ഈ
E channel news Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.